ബസിൽ യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിൽ പ്രതിക്ക് ആറു വർഷം കഠിന തടവ്. തൃശൂർ പുല്ലൂറ്റ് സ്വദേശി സുരേഷിനാണ് തടവ് ശിക്ഷ. ഇരുപതിനായിരം രൂപ പിഴയും തൃശൂർ ഫാസ്റ്റ് ട്രാക്ക് കോടതി വിധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂണിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. നടരാജ് പരശുറാം കൂടുതൽ വിവരങ്ങളുമായി തൃശൂരിൽ നിന്ന്. നടരാജ്, ഈ കേസ് എന്താണ്?
റൂട്ടിലോടുന്ന മിലൻ എന്ന ബസ്സിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂൺ മുപ്പതിനാണ് സംഭവം ഉണ്ടാവുന്നത്. കോളേജിലേക്ക് പോകുന്ന കൗമാരക്കാരിയോട് പ്രതി മോശമായി പെരുമാറുകയായിരുന്നു. തുടർന്ന് ബസ്സിലുള്ളവരാണ് പ്രതിയെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. ഈ കേസിലാണ് തൃശൂർ ഫാസ്റ്റ് ട്രാക്ക് കോടതി ഇന്ന് വിധി പറഞ്ഞിരിക്കുന്നത്. ആറു വർഷത്തെ കഠിന തടവാണ് പ്രതി സുരേഷിന് കോടതി വിധിച്ചിരിക്കുന്നത്. പത്തൊമ്പത് സാക്ഷികളെ വിസ്തരിച്ച ശേഷമാണ് ഇത്തരത്തിൽ ഒരു വിധിയിലേക്ക് കോടതി എത്തിയത്. പ്രതിക്ക് കണ്ണു കാണില്ല എന്ന വാദമാണ് പ്രതിഭാഗം ഉന്നയിച്ചെങ്കിലും ഇത് തെളിയിക്കാനായില്ല എന്ന് കോടതി വിശദമാക്കി. തുടർന്ന് ആറ് വർഷത്തിന്റെ കഠിന തടവും ഇരുപതിനായിരം രൂപ പിഴയുമാണ് പ്രതിക്ക് കോടതി വിധിച്ചിരിക്കുന്നത്.